നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. വരുന്നു മതേതര ജനാധിപത്യ മുന്നണി. CPIയും മുസ്ലിം ലീഗും കേരള കോൺഗ്രസുകളും പുതിയ മുന്നണിയിലേക്ക്. കോൺഗ്രസിലെ തമ്മിലടിയിൽ വലിയ പ്രതിഷേധം. കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന UDF മുന്നണി ബന്ധം ഉപേക്ഷിച്ച് കേരളത്തിലെ പുതിയ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ പുതിയ മുന്നണിക്ക് രൂപം കൊടുക്കാൻ അണിയറയിൽ ഗൗരവമായ ആലോചനകൾ നടക്കുകയാണ്. UDFിൽ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയ പാർട്ടിയായ മുസ്ലിം ലീഗാണ് കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് പുതിയൊരു രാഷ്ട്രീയ നീക്കത്തിന് മുന്നൊരുക്കം നടത്തുന്നത്. ഇപ്പോൾ ഇടതു മുന്നണിയിൽ CPM കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയ പാർട്ടിയായ CPIയുടെ മുതിർന്ന നേതാക്കളുമായി ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടി രഹസ്യ ചർച്ചകൾ നടത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇടത് വലത് മുന്നണികളിൽ നിലയുറപ്പിച്ചിട്ടുള്ള രണ്ട് കേരള കോൺഗ്രസുകളായ മാണി കേരള നേതാക്കളും ജോസഫ് കേരള നേതാക്കളും ഈ ആലോചനകളിൽ പങ്കുചേർന്നതായി റിപ്പോർട്ടുണ്ട്. രണ്ട് മുന്നണികളിലും നിൽക്കുന്ന ഈ പാർട്ടികളെല്ലാം രണ്ട് മുന്നണികളുടെയും പ്രവർത്തനങ്ങളിൽ നിരാശയിലാണ്. തുടർ ഭരണത്തിലൂടെ വീണ്ടും അധികാരത്തിൽ വന്ന രണ്ടാം പിണറായി സർക്കാർ കേരളത്തിലെ സാധാരണ ജനങ്ങളെ മുഴുവൻ ശത്രുക്കളാക്കി മാറ്റി എന്ന വിലയിരുത്തൽ മുന്നണിയിലെ രണ്ടാമത്തെ പാർട്ടിയായ CPIയുടെ നേതാക്കൾക്കുണ്ട്. ഇത് പലവട്ടം CPIയുടെ സംസ്ഥാന കമ്മിറ്റി ചർച്ചയിൽ ഉയർന്നു വന്ന വിഷയങ്ങളുമാണ്. അതുകൊണ്ട് തന്നെയാണ് ചർച്ചയിൽ പങ്കെടുത്ത വിവിധ പാർട്ടി നേതാക്കൾ കേരളത്തിൽ ഒരു പുതിയ മുന്നണി രൂപീകരിക്കുന്നതിനും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പുതിയ മുന്നണിയുടെ രൂപത്തിൽ മത്സരത്തിന് ഒരുങ്ങുന്നതിനും രഹസ്യ നീക്കങ്ങൾ നടത്തുന്നത്. ഈ ചർച്ചകളിൽ ഉയർന്നു വന്ന നിർദ്ദേശപ്രകാരം മതേതര ജനാധിപത്യ മുന്നണിയായി പുതിയ മുന്നണി രൂപീകരിക്കുക എന്നതാണ്. കഴിഞ്ഞ 2-3 വർഷങ്ങളായി കേരളത്തിലെ UDFനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടി നേതാക്കന്മാർ കലഹത്തിലാണ്. കോൺഗ്രസ് മുന്നണിയിലെ പ്രധാന രണ്ടാം കക്ഷിയായ മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാക്കൾ പലതരത്തിലുള്ള അനുരഞ്ജന നീക്കങ്ങൾക്കും ശ്രമം നടത്തി പരാജയപ്പെട്ടു. കേരളത്തിലെ നേതാക്കളെ ഐക്യത്തിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചു പരാജയപ്പെട്ടപ്പോൾ ലീഗ് നേതാക്കൾ കോൺഗ്രസ് പാർട്ടിയുടെ ഹൈക്കമാൻഡിനെ സമീപിക്കുകയും സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ തുടങ്ങിയവരുമായി നേരിൽ കണ്ട് പ്രശ്ന പരിഹാരത്തിന് അടിയന്തര ശ്രമം ഉണ്ടാകണം എന്ന് പറഞ്ഞിട്ടും മാസങ്ങളായിരിക്കുന്നു. ഒരു മാറ്റവും ഉണ്ടാകാതെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ തമ്മിലടി തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ മാറ്റുന്ന കാര്യത്തിൽ തന്നെ പരസ്യമായ വിഴുപ്പലക്കലുകളാണ് നേതാക്കന്മാർ തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഏതാണ്ട് 5 മാസം കഴിഞ്ഞാൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയമായിരിക്കും UDFന് ഉണ്ടാവുക എന്ന് ലീഗ് നേതാക്കളും കേരള കോൺഗ്രസ് ജോസഫ് നേതാക്കളും തുറന്ന് സമ്മതിക്കുന്നുമുണ്ട്. ഏതായാലും ഇനിയും ഒരു കാത്തിരിപ്പ് നടത്തി കുളം കലക്കി പരുന്തിന് തിന്നാൻ കൊടുക്കാൻ ലീഗിലെയും കേരള കോൺഗ്രസ് പാർട്ടികളിലെയും നേതാക്കൾ തയ്യാറല്ല. ഇപ്പോൾ UDFിൽ നിൽക്കുന്ന Muslim League, Joseph group, Kerala Congress എന്നീ പാർട്ടികളും അതുപോലെ തന്നെ LDFിൽ മനം മടുത്ത് തുടരുന്ന മാണി കേരള കോൺഗ്രസ് പാർട്ടിയും പുതിയ മതേതര ജനാധിപത്യ മുന്നണിയിലേക്ക് കടക്കാനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. ഇതുകൂടാതെ ഇപ്പോൾ BJPയുടെ നേതൃത്വത്തിലുള്ള NDA മുന്നണിയിലെ ഘടകകക്ഷിയായ തുഷാർ വെള്ളാപ്പള്ളി നയിക്കുന്ന BDJS എന്ന പാർട്ടിയെയും പുതിയ മുന്നണിയിലേക്ക് അടുപ്പിക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. BJPയോടൊപ്പം നീങ്ങുന്നുണ്ടെങ്കിലും കേരളത്തിലെ തന്റെ പാർട്ടിക്ക് BJP കാര്യമായ ഒരു പരിഗണനയും നൽകുന്നില്ല എന്ന പരാതിയുള്ള ആളാണ് തുഷാർ വെള്ളാപ്പള്ളി. അതുകൊണ്ട് തന്നെ അദ്ദേഹവും BJP വിട്ട് പുതിയ മുന്നണിയിലേക്ക് കടന്നു വന്നാൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കേരളത്തിൽ അരനൂറ്റാണ്ടിലേറെയായി പ്രവർത്തിച്ചു വരുന്നത് മുന്നണി രാഷ്ട്രീയം തന്നെയാണ്. തെരഞ്ഞെടുപ്പ് അവസരങ്ങളിൽ പ്രധാന മത്സരം നടക്കുന്നത് കോൺഗ്രസ് നയിക്കുന്ന UDFും CPM നയിക്കുന്ന ഇടതുമുന്നണിയും തമ്മിലാണ്. BJP എപ്പോഴും മത്സര രംഗത്ത് ഉണ്ടാകാറുണ്ടെങ്കിലും കാര്യമായ മുന്നേറ്റമൊന്നും BJPക്ക് കേരളത്തിൽ ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടേയില്ല. ഈ സാഹചര്യവും തുഷാർ വെള്ളാപ്പള്ളിയെ മുന്നണി മാറ്റത്തിന് പ്രേരിപ്പിക്കുന്നുമുണ്ട്. മുസ്ലിം ലീഗിൽ നിന്നും PK കുഞ്ഞാലിക്കുട്ടിയും CPIയിൽ നിന്നും ഇപ്പോൾ സസ്പെൻഷനിൽ പാർട്ടിക്ക് പുറത്തായി നിൽക്കുന്ന K ഇസ്മായിലും തമ്മിലുള്ള ആലോചനകളിലാണ് പുതിയ മുന്നണി എന്ന ആശയം രൂപപ്പെട്ടിരിക്കുന്നത്. മാണി കേരള കോൺഗ്രസ് ചെയർമാനായ ജോസ് കെ മാണിക്ക് മുന്നണി മാറ്റത്തിൽ താല്പര്യമില്ല എങ്കിലും പാർട്ടിയുടെ ഉന്നത സമിതിയായ ഹൈ പവർ കമ്മിറ്റിയിലുള്ള ഭൂരിഭാഗം മുതിർന്ന നേതാക്കളും ഇടതുമുന്നണി ബന്ധം ഉപേക്ഷിക്കണം എന്ന ആശയക്കാരാണ്. ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസിന്റെ അവസ്ഥയും ഇതിൽ നിന്നും വ്യത്യസ്തമേ അല്ല. കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന UDFിൽ തുടർന്നാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും എന്ന വിലയിരുത്തലാണ് ജോസഫ് ഗ്രൂപ്പിന്റെ മുതിർന്ന നേതാക്കൾക്കുമുള്ളത്. തുടർ ഭരണത്തിലൂടെ ഇടതുമുന്നണി അഴിമതിയിലും കെടുകാര്യസ്ഥതയിലും ഉൾപ്പെട്ടതിനാൽ സാധാരണ ജനങ്ങളുടെ മുഴുവൻ എതിർപ്പുകളെ നേരിടുന്ന സ്ഥിതിയാണുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി കനത്ത തോൽവി ഏറ്റുവാങ്ങിയത് ജനങ്ങൾക്ക് പിണറായി സർക്കാരിനോടുള്ള എതിർപ്പ് മൂലമായിരുന്നു എന്നത് ഇടതുമുന്നണിയിലെ CPI തുറന്നു പറഞ്ഞ കാര്യം തന്നെയാണ്. ഇടതുമുന്നണി യോഗങ്ങളിൽ സർക്കാരിനെ വിമർശിച്ചതിന്റെ പേരിൽ CPI സംസ്ഥാന സെക്രട്ടറിയെ പുച്ഛിച്ചു തള്ളുന്ന മുഖ്യമന്ത്രിയെയും കേരളം കണ്ടു. ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇടതുമുന്നണിയിൽ വലിയ ഏട്ടൻ പാർട്ടിയായ CPMന്റെ ചവിട്ടും തൊഴിയും സഹിച്ച് മുന്നണിയിൽ തുടരുന്നതിൽ CPIയുടെ പല മുതിർന്ന നേതാക്കൾക്കും എതിർപ്പുമുണ്ട്. ഈ അന്തരീക്ഷം കൂടി കണക്കിലെടുത്താണ് പുതിയ മുന്നണി നീക്കവുമായി ലീഗും കേരള കോൺഗ്രസുകളും ഇറങ്ങിയിട്ടുള്ളത്. ഏതായാലും ഇടതു വലതു മുന്നണികൾ ജനങ്ങൾക്ക് മുമ്പിൽ വെറുക്കപ്പെട്ടവരായി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ മതേതരത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമുദായ മേധാവികളുടെ കൂടി പിന്തുണ ഉറപ്പാക്കി പുതിയ മുന്നണി രൂപപ്പെടുത്തുക എന്നതാണ് നേതാക്കൾ ലക്ഷ്യം വെക്കുന്നത്. അടുത്ത ഘട്ടം എന്ന നിലയിൽ മുസ്ലിം മത മേധാവികളുടെയും ക്രിസ്ത്യൻ മത മേധാവികളുടെയും ആസ്ഥാനങ്ങളിൽ നേരിട്ടെത്തി ചർച്ച നടത്തി പിന്തുണ അഭ്യർത്ഥിക്കുന്നതിനും പുതിയ മുന്നണിയിൽ സഹകരിക്കാൻ താൽപര്യം കാണിച്ചിട്ടുള്ള പാർട്ടി നേതാക്കൾ തീരുമാനമെടുത്തതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നന്ദി, നമസ്കാരം.